ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനെത്തിയ തമിഴ്നാട് സ്വദേശികളുടെ ബാഗിൽ നിന്നും സ്വർണാഭരണം കവർന്ന സംഭവത്തിൽ മധ്യവയസ്ക പിടിയിൽ. വടക്കാഞ്ചേരി കുമ്പളങ്ങാട് സ്വദേശിനി 58 വയസ്സുള്ള വസന്തയാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസിന്റെ പിടിയിലായത്. ഇക്കഴിഞ്ഞ മെയ് 3-ന് ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനെത്തിയ തമിഴ്നാട് ഏഴിമല സ്വദേശിനി കലൈവാനി സ്വർണാഭരണങ്ങൾ സൂക്ഷിച്ചിരുന്ന ബാഗാണ് മോഷണം പോയത്. കലൈവാനിയുടെ മകൾ ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്തുള്ള ദേവസ്വത്തിന്റെ ബാത്റൂമിൽ കുളിക്കാനായി പോയപ്പോൾ സൂക്ഷിക്കാൻ നൽകിയതായിരുന്നു സ്വർണാഭരണങ്ങൾ. ഈ ബാഗാണ് മോഷണം പോയത്. പിന്നീട് അന്വേഷണത്തിൽ ബാഗ് കണ്ടെത്തിയെങ്കിലും സ്വർണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. ഇതോടെ ഗുരുവായൂർ ടെമ്പിൾ പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.